ദിലീപിനെതിരെ നിലപാട് കടുപ്പിച്ച് സർക്കാർ. ദിലീപിൻ്റെ ജാമ്യം റദ്ദാക്കണമെന്ന സർക്കാരിൻ്റെ ആവശ്യം വിചാരണ കോടതി തള്ളിയിരുന്നു. വിചാരണ കോടതി ദിലീപിൻ്റെ ജാമ്യം റദ്ദാക്കണമെന്ന ആവശ്യം തള്ളിയതിന് പിന്നാലെ സർക്കാർ ഹൈക്കോടതിയെ സമീപിച്ചു. സർക്കാരിൻ്റെ വാദത്തിന് ഹൈക്കോടതി ഇന്ന് വിധി പറയും. ദിലീപിനെ സംബന്ധിച്ചിടത്തോളം ഇന്നത്തെ ദിവസം വളരെ നിർണായകം. ദിലീപിനെ സംബന്ധിച്ചിടത്തോളം ഇനിയുള്ള ദിവസങ്ങൾ വളരെ നിർണായകം. ശക്തമായ വാദമാണ് സർക്കാർ നടത്തിയത് ഹൈക്കോടതിയിൽ. ഹൈക്കോടതിയിൽ ദിലീപിനെതിരെ ശക്തമായ തെളിവുകൾ സർക്കാർ നിരത്തി. ദിലീപ് ജാമ്യത്തിലിറങ്ങിയാൽ സാക്ഷികളെ സ്വാധീനിക്കും എന്നുള്ളതായിരുന്നു സർക്കാരിൻ്റെ വാദം. പല സാക്ഷികളെയും ദിലീപ് സ്വാധീനിക്കാൻ ശ്രമിച്ചു. പലരും ദിലീപിൻ്റെ സ്വാധീനത്തിൽ പെട്ടു. അവരെല്ലാം ക്രൈംബ്രാഞ്ചിനോട് കുറ്റം ഏറ്റുപറഞ്ഞു രണ്ടാം ഘട്ട അന്വേഷണത്തിൽ. ബാലചന്ദ്രകുമാർ തുറന്നുവിട്ട ഭൂതം ദിലീപിനെ വേട്ടയാടുന്നു. വൃക്കരോഗിയായ ബാലചന്ദ്രകുമാർ ഇപ്പോഴും കരുത്തോടെ നിൽക്കുന്നു തെളിവുകളുമായി. ക്രൈംബ്രാഞ്ചിന് മുമ്പിൽ ബാലചന്ദ്രകുമാർ സമർപ്പിച്ച തെളിവുകൾ ദിലീപിന് സുഖകരമല്ല. എന്തായാലും സർക്കാർ അതിജീവിതയ്ക്കൊപ്പം ആണെന്ന് തെളിയിച്ചിരിക്കുന്നു. അതിജീവിതയ്ക്കൊപ്പമാണ് സർക്കാരെന്ന് തെളിയിക്കുക മാത്രമല്ല, ദിലീപിനെ തള്ളിക്കളഞ്ഞിരിക്കുന്നു സർക്കാർ. സർക്കാരിൻ്റെ അഭിഭാഷകൻ ശക്തമായ വാദമാണ് ഹൈക്കോടതിയിൽ ഉന്നയിച്ചിരിക്കുന്നത്. ചുരുക്കത്തിൽ ദിലീപ് ജയിലിലാകാനുള്ള എല്ലാ സാധ്യതയും ഉണ്ട്. ഹൈക്കോടതി തള്ളിയാൽ സുപ്രീം കോടതിയിലേക്ക് കേസ് പോകും. അതുവരെ സർക്കാർ ദിലീപിനെ വെറുതെ വിടില്ല. പാവപ്പെട്ട ഒരു പെൺകുട്ടിയുടെ മാനം പിച്ച് ചീന്തിയ മനുഷ്യ അധമനാണ് ദിലീപ്. അയാളെ പിന്തുണയ്ക്കാനും കുറേ കോമാളികൾ ഈ കേരളത്തിൽ ഉണ്ടായി. കുറേ എട്ടും പൊട്ടും തിരിയാത്ത പൊട്ടന്മാർ. ആ പൊട്ടന്മാർ ഇയാളെ നിന്ന് പൈസയും വാങ്ങി ചാനലുകളിൽ വന്നിരുന്ന് ഇയാളെ പുകഴ്ത്തി പറഞ്ഞു. ഇയാളെ പുകഴ്ത്തി പറഞ്ഞുകൊണ്ട് അതിജീവിതയെ അപമാനിച്ചു. PC George എന്ന രാഷ്ട്രീയക്കാരൻ അതിജീവിതയെ അപമാനിച്ചതിന് കണക്കില്ല. ഇയാൾക്കെതിരെ കേസെടുക്കേണ്ടതാണ്, ഇയാളെയും പിടിച്ച് ജയിലിടേണ്ടതാണ്, അതിനൊന്നും കണക്കില്ല. ഇതിനൊക്കെ എതിരെ പ്രതികരിക്കുന്ന Politics Kerala പോലെയുള്ള ചാനലുകൾക്ക് എതിരെയാണ് ഇവരെല്ലാം ചന്ദ്രഹാസം മുഴക്കുന്നത്. ഞങ്ങൾക്കാരെയും പേടിയില്ല, Politics കേരളയ്ക്കാരെയും പേടിയില്ല. Politics Kerala എൻ്റെ ജീവശ്വാസം ഉള്ളിടത്തോളം കാലം ഞാൻ നിലനിർത്തും. അത് എൻ്റെ പ്രേക്ഷകർക്ക് ഉറപ്പ് പറയുന്നു. എന്തായാലും സർക്കാരിൻ്റെ നിലപാട് അഭിമാനകരമായ നിലപാടാണ്. വരുന്ന ലോക്സഭാ ഇലക്ഷനിൽ ഈ നിലപാട് സർക്കാരിന് ഒരുപാട് ഒരുപാട് ഗുണം ചെയ്യും, ഒരുപാട് ഒരുപാട് ഗുണം ചെയ്യും. അതാണ് സർക്കാർ ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുന്നു വിചാരണ കോടതി വിധിക്കെതിരെ സർക്കാർ. ചുരുക്കത്തിൽ നമ്മുടെ ഗോപാലകൃഷ്ണൻ, കൊടും ക്രിമിനലായ ഗോപാലകൃഷ്ണൻ അഴിക്കുള്ളിൽ തന്നെ.
നിങ്ങൾ പ്രേക്ഷകർ കുറേ കാലമായി ചോദിക്കാറുണ്ട്, എന്തുകൊണ്ട് ദിലീപിൻ്റെ വാർത്തകൾ പൊളിറ്റിക്സ് കേരളയിൽ വരുന്നില്ല എന്ന്. വാർത്ത വരുമ്പോൾ അത് വാർത്തയാക്കും politics kerala. എവിടെ മനുഷ്യൻ നോവുന്നുവോ, എവിടെ സ്ത്രീത്വത്തിൻ്റെ കണ്ണീര് വീഴുന്നുവോ, എവിടെ സ്ത്രീ പിച്ചി ചീത്തപ്പെടുന്നുവോ, അവിടെ ഞങ്ങൾ കാണും, അവിടെ ഞങ്ങളുണ്ടാകും, അവിടെ ഞങ്ങൾ അവർക്കൊരു തണലായി ഉണ്ടാകും, ഞങ്ങളുടെ ജീവശ്വാസം വരെ. അതിനെതിരെ കുറേ ചാവാലിപ്പട്ടികൾ കുരച്ചിട്ട് കാര്യമില്ല. ആ കൊരയൊന്നും നടക്കില്ല. സർക്കാർ ശക്തമായ തീരുമാനമെടുത്തതിൽ ഞങ്ങൾക്ക് അഭിമാനമുണ്ട്. പൊളിറ്റിക്സ് കേരളയാണ് ദിലീപിൻ്റെ വാർത്തകൾ ആദ്യമായി സംപ്രേഷണം ചെയ്തതും ദിലീപിൻ്റെ വാർത്തകൾ ഞങ്ങൾ ഒരു സ്വാധീനത്തിനും വഴങ്ങാതെ തുടർന്നു കൊണ്ടുപോയത്. ഒരുപാട് സ്വാധീനം ഞങ്ങൾക്കുണ്ടായി. പണമെറിഞ്ഞ് ഞങ്ങളെ നിശബ്ദരാക്കാൻ ശ്രമിച്ചു. ഞങ്ങൾക്ക് അങ്ങനെയുള്ള പണം വേണ്ട. Politics kerala ഇനിയും തുടരും. നേരിന് നേരെ വിരൽ ചൂണ്ടുന്ന നെറികേടായി.